വചനമൊഴി ജൂൺ 14. വചനഭാഗം യാക്കോബ് 1:19-24, ലൂക്കായുടെ സുവിശേഷം 6:46-49. ഈ ദിവസങ്ങളിലെല്ലാം സുവിശേഷത്തിൽ നിന്ന് നാം ധ്യാനിക്കുന്നത് ദൈവവചനത്തെക്കുറിച്ചാണ്. ദൈവവചനം എന്താണെന്നും ദൈവവചനം ഫലദായകമാകുന്നത് എപ്രകാരമാണെന്നും ദൈവവചനത്തോട് ഉണ്ടായിരിക്കേണ്ട പ്രതികരണം എന്താണെന്നുമെല്ലാം നാം ധ്യാനിക്കുകയുണ്ടായി. ഇന്നും ഈശോ പറയുന്നത് തൻ്റെ വചനങ്ങൾ കേൾക്കുകയും അവയനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ കുഴി കുഴിച്ച് ഉറച്ച അടിത്തറമേൽ ഭവനം പണിയുന്ന മനുഷ്യന് സദൃശനാണ്. വെള്ളപ്പൊക്കവും ജലപ്രവാഹവും ആഞ്ഞടിച്ചിട്ടും തകർന്നു പോകാത്ത ഭവനതുല്യമാണ് വചനം കേൾക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന വ്യക്തി. പറയുന്നത് പ്രവർത്തിക്കുക എന്നല്ല, കേൾക്കുന്നത് പ്രവർത്തിക്കുക എന്നാണ്. വചനം കേട്ട് അതനുസരിച്ച് ജീവിക്കുന്നവരാകുക, ഇതാണ് ഈശോ ആഗ്രഹിക്കുന്നത്. ജീവിതത്തിന് ആധികാരികത ലഭിക്കുന്ന വചനാനുസൃതമായ ജീവിതമാണ് നാം നയിക്കേണ്ടത്. യാക്കോബ് ശ്ലീഹ പറയുന്നതും വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ അത് അനുവർത്തിക്കുന്നവരായി മാറുവിൻ എന്നാണ്. ദൈവവചനത്തെ ശ്രദ്ധയോടെ ശ്രവിക്കുന്നതിനും അത് ജീവിതത്തിൻ്റെ ഭാഗമാക്കുന്നതിനും നമുക്ക് പരിശ്രമിക്കാം. വചനത്തിൻ്റെ ശക്തിയാൽ തിന്മയെയും അതിൻ്റെ പ്രവർത്തനങ്ങളെയും പരാജയപ്പെടുത്താം. വചനം ജീവദായകമാണ്. അധരത്തിൽ ദൈവവചനം സൂക്ഷിക്കുകയും ഹൃദയത്തിൽ ഉറച്ച് വിശ്വസിക്കുകയും ജീവിതം കൊണ്ട് അത് ഏറ്റുപറയുന്നവരുമാകാൻ നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.